സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കെ താൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതുന്ന തന്റെ ശബ്ദം നഷ്ടമായി പോവുക. രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു ഗായികയ്ക്ക് ഇങ്ങനെ സംഭവിച്ചാലോ? എത്ര വേദനാജനകമായിരിക്കാം ആ സംഭവം. മലയാളത്തിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച മലയാളിയായ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം നിരവധി ഗാനങ്ങൾ ആലപിച്ച ഒരു ഗായികയ്ക്ക് ഇങ്ങനെയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തന്റെ പ്രിയ ശബ്ദം നഷ്ടമായി വേദനയുടെ ലോകത്ത്, നിശബ്ദതയുടെ ലോകത്ത് ആരവങ്ങളില്ലാതെ കഴിഞ്ഞുകൂടേണ്ടി വന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ചിന്ന ചിന്ന ആസൈ എന്ന ഗാനം ആലപിച്ച Minmini എന്ന ഗായികയ്ക്കായിരുന്നു ഈ അനുഭവം. 90കളുടെ തുടക്കത്തിൽ വളരെ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്ന ഗായിക Minmini. PJ Rosily എന്നാണ് ഇവരുടെ യഥാർത്ഥ പേര്. സ്വാഗതം എന്ന മലയാള സിനിമയിലെ അക്കരെ നിന്നൊരു കൊട്ടാരം കപ്പൽ പോലെ വരുന്നേരം എന്ന ഗാനം ആലപിച്ചുകൊണ്ടായിരുന്നു ഇവർ സിനിമയിൽ പാടിത്തുടങ്ങുന്നത്. എന്നാൽ ഇവരെ ഏറെ പ്രശസ്തയാക്കിയ ഗാനം റോജ എന്ന സിനിമയിലെ ചിന്ന ചിന്ന ആസൈ എന്ന ഗാനമായിരുന്നു. ഇളയരാജയായിരുന്നു മിൻമിനിയെ തമിഴിലേക്ക് ക്ഷണിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ആറോളം ഗാനങ്ങൾ ഇളയരാജ മിൻമിനിക്ക് നൽകി. ഈ സമയത്ത് തന്നെ AR റഹ്മാന്റെ കന്നി സംരംഭമായ റോജ എന്ന സിനിമയിലെ ചിന്ന ചിന്ന ആസൈ എന്ന ഗാനം ആലപിക്കാനും മിൻമിനിക്ക് ക്ഷണം ലഭിച്ചു. ചിന്ന ചിന്ന ആസൈ എന്ന ഗാനം വളരെ സൂപ്പർ ഹിറ്റായിരുന്നു. നമ്മൾ മലയാളികൾക്ക് പോലും ഏറെ സുപരിചിതമാണ് ആ ഗാനം. അവിടുന്ന് അങ്ങോട്ട് Minmini തിരക്കേറിയ ഒരു ഗായികയായി മാറുകയായിരുന്നു. മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമെല്ലാം അവർക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ജോസഫ് ട്രീസ ദമ്പതികളുടെ മകളായി എറണാകുളത്തായിരുന്നു മിൻമിനിയുടെ ജനനം. Minmini ചെറുപ്പത്തിൽ സംഗീതം അഭ്യസിച്ച ഒരു പെൺകുട്ടിയായിരുന്നില്ല. എങ്കിലും ഇവർക്ക് കേൾക്കുന്ന പാട്ട് അതുപോലെ വളരെ മനോഹരമായി പാടാനുള്ള ഒരു അസാധാരണ കഴിവുണ്ടായിരുന്നു. മാത്രമല്ല, എസ് ജാനകിയുടെ ശബ്ദത്തിനോട് സാദൃശ്യം വരുന്ന ഇവരുടെ ശബ്ദവും ഇവരെ സംഗീത ലോകത്തെത്തിച്ചു. തുടക്കത്തിൽ നിരവധി ഗാനമേള ട്രൂപ്പുകളിൽ പാടിയിട്ടായിരുന്നു ഇവരുടെ തുടക്കം. ഇവർ അന്ന് ആ ഗാനങ്ങളിലൂടെ നേടിയ പ്രശസ്തിയായിരുന്നു ഇവരെ സിനിമയിലേക്ക് എത്തിച്ചത്. തമിഴ് സിനിമകളിലായിരുന്നു Minmini കൂടുതൽ ഗാനങ്ങൾ പാടിയിട്ടുള്ളത്. പാക്കാതെ പാക്കാതെ, പഞ്ചാംഗത്തെ പാക്കാതെ, ലവ് എന്ന ലവ്, മണ്ണെണ്ണ സ്റ്റവ്, ഭക്തിപ്പാടൽ പാടട്ടുമ, അൻപേവ അൻപേവ, അടി പൂങ്കുയിലെ പൂങ്കുയിലെ തുടങ്ങി നിരവധി നിരവധി പാട്ടുകളാണ് അവർ തമിഴിൽ പാടിയിട്ടുള്ളത്. 1992-ലും 93-ലും തിരക്കേറിയ ഒരു ഗായികയായി വളരെ പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കെ മിൻമിനിയുടെ സംഗീത ജീവിതത്തിലെ എല്ലാ പ്രകാശവും കെടുത്തിക്കളഞ്ഞ ഒരു സംഭവമുണ്ടായി. ലണ്ടനിലെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ അവർ പാടിക്കൊണ്ടിരിക്കെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതിയിരുന്ന അവരുടെ ശബ്ദം നഷ്ടമായി. പാടാനുള്ള കഴിവ് മാത്രമായിരുന്നില്ല, അവർക്ക് സംസാരിക്കാൻ പോലും ശരിക്ക് കഴിഞ്ഞിരുന്നില്ല ആ സമയത്ത്. നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു പിടിക്കാൻ അവർ ചികിത്സകൾ ആരംഭിച്ചു. എന്നാൽ മിൻമിനിയെ ചികിത്സിച്ച എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് അവർക്ക് തൊണ്ടയ്ക്കോ ശരീരത്തിനോ യാതൊരു കുഴപ്പവുമില്ല എന്നായിരുന്നു.
ആരുടെ മുന്നിൽ വെച്ച് ആയാലും ഏത് പാട്ട് പാടാൻ പറഞ്ഞാലും അപ്പോൾ പാടുന്ന ഒരു വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു കലാകാരിയായിരുന്നു Minmini. എന്നാൽ Minmini ഈ സംഭവത്തിനെ വിലയിരുത്തിയത് ഇങ്ങനെയായിരുന്നു: അതൊരു പക്ഷേ ദൈവത്തിൻ്റെ നിയോഗമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് എന്നായിരുന്നു. സ്വന്തം ശബ്ദം നഷ്ടമായ സംഭവം മിൻമിനിയെ മാനസികമായി ഏറെ തളർത്തി. ആലോചിച്ചാൽ നമ്മൾക്കെല്ലാം ഇവർ അന്നനുഭവിച്ച മാനസിക നില മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം ശബ്ദം നഷ്ടമായി, തൊഴിൽ നഷ്ടമായി, പ്രശസ്തി നഷ്ടമായി. ഇനി ഒരുപക്ഷെ നാളെ തനിക്ക് പാടാൻ കഴിയുമോ എന്ന ആശങ്കയും ഇവരെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ഇതോടുകൂടി ഏകദേശം നീണ്ട 9 വർഷക്കാലം അവർ പാട്ടിൻ്റെ ആരവങ്ങളില്ലാത്ത നിശബ്ദമായ ലോകത്ത് ഒതുങ്ങി ജീവിച്ചു. എന്നാൽ ഇതിനിടയിലും അവർക്ക് ചില സൗഭാഗ്യങ്ങളുണ്ടായി. ഇവരുടെ എല്ലാ അവസ്ഥയും അറിഞ്ഞുകൊണ്ട് തന്നെ ജോയ് മാത്യു എന്നൊരു ചെറുപ്പക്കാരൻ ഇവരെ വിവാഹം ചെയ്തു. മിൻമിനിയുടെ ജീവിതത്തിലെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളുള്ള സാഹചര്യങ്ങളിലും ഇവരുടെ താങ്ങും തണലുമായി നിന്നത് ഇവരുടെ ജീവിത പങ്കാളിയായിരുന്ന ജോയ് മാത്യു ആയിരുന്നു. സൗപർണികാമൃത വീജികൾ പാടും, കാക്കാ പൂച്ച കൊക്കര കോഴിതാൻ, പാതിരവായി നേരം, വൃന്ദാവന ഗീതം മൂളി വനികളാടുന്നു, ഊരുവലം വരും വരും, പാതയോരമായിരം തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങളാണ് മലയാളത്തിൽ ഇവർ ആലപിച്ചിട്ടുള്ളത്. കൂടാതെ നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളടക്കം നിരവധി ഭക്തിഗാനങ്ങളും ഇവർ ആലപിച്ചിട്ടുണ്ട്. മിൻമിനിയുടെയും അവരെ സ്നേഹിച്ച എല്ലാവരുടെയും ഉള്ളുരുകിയുള്ള പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഇവർക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ശബ്ദം അവർക്ക് ഏകദേശം 2002 കാലഘട്ടമായപ്പോഴേക്കും അവർക്ക് തിരികെ കിട്ടി. എങ്കിലും അപ്പോഴേക്കും അവർക്ക് ഒരുപാട് നല്ല പാട്ടുകൾ പാടാനുള്ള അവരുടെ സംഗീത ജീവിതത്തിൻ്റെ തിരക്കേറിയ ആ കാലഘട്ടം നഷ്ടമായി കഴിഞ്ഞിരുന്നു. ഇവർക്ക് ശബ്ദം തിരികെ കിട്ടിയതറിഞ്ഞ് എ ആർ റഹ്മാനെ പോലുള്ള ചില സംഗീത സംവിധായകർ ഇവരെ സിനിമയിലേക്ക് പാടാൻ ക്ഷണിച്ചു. 2015 ദീപക് ദേവ് സംവിധാനം ചെയ്ത ചിറകൊടിഞ്ഞ കിനാവുകൾ എന്ന സിനിമയിൽ നിലാക്കുടമേ നിലാക്കുടമേ എന്ന ഗാനമായിരുന്നു മലയാള സിനിമയിൽ ഇവർ അവസാനമായി പാടിയത്. ഇനിയും ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടാനുള്ള അവസരം സംഗീത സംവിധായകർ ഇവർക്ക് ഒരുക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.